ഞാൻ ഒരു എൻ്റെ ജീവൻ പണയപ്പെടുത്തി ഒരു പെൺകുട്ടിയെ കടലിൽ ചാടി രക്ഷിച്ചാൽ അതൊരു കൊച്ചു വാർത്തയാണ്. പക്ഷെ ഞാൻ അവളെ പീഡിപ്പിച്ചാൽ അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ സമൂഹം നെഗറ്റീവ് മാത്രം കാണണേ?
വലിയ വാർത്തയാണ്.
ഇത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനും പ്രൊവോക്കഡ് ആവുന്നൊരു സമൂഹം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? അച്ഛനും അമ്മയും അവനിഷ്ടമുള്ള ഒരു കാര്യവും ചെയ്യാൻ സമ്മതിക്കാതെ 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 ആ പയ്യൻ വിയ്യൂർ ജയിലില്ല.
അവരെല്ലാവരും പറയുന്നത് ഇവനെയൊക്കെ തല്ലിക്കൊല്ലണം. ഈ അച്ഛന്മാരുടെയും അമ്മമാരുടെയും മനോഭാവം അല്ലേ ഈ കുട്ടികൾക്ക് കിട്ടുന്നത്?
എൻ്റെ സങ്കടം മുഴുവൻ ദേഷ്യമാണ്. ഞാനിന്ന് അടിയുണ്ടാക്കും സാർ, ആരൊക്കെ ഉണ്ടായാലും തല തല്ലി പൊളിക്കും. അതിനൊരു ആണത്വം പെണ്ണത്തൊക്കെ ഉണ്ട്. അല്ലാതെ പണിയില്ല, തോരമില്ല, പത്തിന്റെ വയസ്സിക്ക് വകുപ്പുമില്ല, കോളേജിലേക്കും സ്കൂളിലേക്കും വരും, പിന്നെ പ്രേമവും. ഇപ്പോൾ ഓരോ കുഞ്ഞും നിഷ്കളങ്കരായിട്ട് ഇങ്ങോട്ട് വരും. പിന്നീട് അവൻ അച്ഛനും അമ്മയ്ക്കും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടാൽ വിഷമമാകണമെന്ന് കരുതി അവനൊരു കൊട്ടേഷൻ ടീമിൽ പോയി ചേർന്നു. ഇപ്പം എന്നെ ആർക്കും വേണ്ട, എന്നെ തൊഴുത്ത് കഴിയിക്കുക, അങ്ങനെ അങ്ങനെ അതൊന്നും കുഴപ്പമില്ല സാറേ, ഭക്ഷണം തരുമ്പോൾ കുറ്റം പറയും, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷെ ഇപ്പോൾ അവരെന്നോട് പറയുന്നത് എൻ്റെ അമ്മയെ കൊന്ന ഞാനാണ്, തള്ളേക്കൊല്ലി എന്നാണ് എൻ്റെ വിളി. സഹിക്കണില്ല സാർ. കുട്ടി എന്ന് പറയുന്ന വിഷയത്തെ പഠിക്കാതെ കുട്ടികളെ വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകർ അവരിൽ നടത്തുന്ന ട്രെയിനിങ് അല്ല, TORCHERING ആണ്. ഞാനൊരു സ്കൂളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നാല് കുട്ടികൾ നേരത്തെ നിർത്തിക്കൊരു അധ്യാപകൻ ചൂരിൽ പിടിച്ചിട്ട് അടിച്ച് ചന്തി ഇങ്ങനെ പൊളിക്കണത് കാണാൻ നമ്മൾ. ആ സാറിന് ഞങ്ങളെ തല്ലാം, കൊല്ലാം, കാരണം സാറ് അത്ര ഞങ്ങളെ സ്നേഹിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തെ ഒരു പേരൻറ്റ് നിഷേധിക്കുമ്പോൾ മറ്റൊരു രീതിയിൽ നാളെ ഞാനത് നിഷേധിക്കും. അത് വയലൻസ് ആകും ഭൂരിഭാഗം ഇപ്പോഴത്തെ തലമുറയിൽ. പ്രണയം തെറ്റോ? പ്രണയിക്കണം, പ്രണയിക്കണം, പ്രണയിക്കണം. പ്രണയിക്കാനാണ് നമ്മൾ ജനിച്ചത് തന്നെ. പ്രണയിച്ചില്ലെങ്കിൽ അപ്പ ചാവണം എന്ന് ഞാൻ പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ഓഡിറ്റോറിയം കിട്ടുങ്ങണ കയ്യടിയാണ്. എൻ്റെ കുഞ്ഞിനോട് ഞാൻ മാതാവും പിതാവും ഗുരുവും ദൈവതുല്യമാകണമെങ്കിൽ അത്തരത്തിലുള്ള വാക്കുകൾ ഞാൻ പറയണം. സുധാകരൻ അമ്മണീനെ പീഡിപ്പിച്ചു, അമ്മണി സുധാകരനെ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയല്ലാതെ എവിടെ ആൾ മാറുന്നല്ലാതെ എന്താണ് കണ്ടന്റിൽ മാറ്റം? മറ്റവൻ ഇവനെ തല്ലിക്കൊന്നു, ഇവൻ അവനെ തല്ലിക്കൊന്നു, ആ രാഷ്ട്രീയക്കാരെ ഇയാളെ പറ്റിച്ചു, ഇതല്ലാതെ എന്താണ് വാർത്തയിലൊരു മാറ്റം? നെയിംസ് മാറുന്നു എന്നല്ലാതെ. പിന്നെ പെൺകുട്ടികളോട് ഞാൻ പറയും, ലവ് ലെറ്റർ ഇഷ്ടം പോലെ കിട്ടും, പേടിക്കണം, എന്നിട്ടത് വായിച്ച് നോക്കണം, എന്നിട്ട് അത് തന്നിട്ടുള്ളതിനെ മുഖത്ത് നോക്കി പറയണം, വല്ല പണിക്കും പോയി കൂടെ പഠിക്കാൻ നടക്കണം. ഞാൻ ക്ലാസ്സുകളിൽ അമ്മമാരെക്കുറിച്ച് പറയുമ്പോൾ കുട്ടികളിരുന്ന് കരയാറുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, കാല് തൊട്ട് വന്നിക്കണമെന്ന് വലിയ കാര്യമില്ല, അതൊക്കെ അടിമത്തത്തിൻ്റെ ലക്ഷണമാണ്. അവിടെ നിങ്ങൾ ടെററിസം പറഞ്ഞാൽ അടിച്ച് കണ്ണോട്ടിക്ക് വരും. എൻ്റെ മകൻ ശരിയല്ലെന്ന് ഞാൻ നാലാളോട് പറഞ്ഞ് നടക്കുമ്പോൾ ഞാൻ ശരിയല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ജീവിതത്തെ, സ്വന്തം സ്വപ്നത്തെ പ്രണയിക്കുന്നവനാരോ അവനെ രക്ഷപ്പെട്ടിട്ടുള്ളൂ, അവനെ രക്ഷപ്പെടൂ. അച്ഛനന്മാർക്ക് ദേഷ്യം വന്നാൽ കുറേ അടിക്കും. Are you using your anger or the anger using you? ഇതാണ് ചോദ്യം. നമുക്ക് ദേഷ്യത്തെ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ that is the best parenting.
നമ്മൾ കുട്ടികളോട് ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ പറയും, നുണ പറയരുത്, നുണ പറയുന്നത് തെറ്റാണ്, അസത്യങ്ങൾ ആരോടും പറയരുത്, ചെയ്യരുത് എന്നൊക്കെ പറയും. എന്നിട്ട് കുട്ടിക്കൊരു ഒരു ദിവസം ഒരു സ്കൂളിലേക്ക് പോകണം, പക്ഷെ അന്നൊരു കല്യാണമുണ്ട്. അപ്പം അമ്മ തന്നെ കുട്ടിയോട് പറയും, ടീച്ചറോട് പറഞ്ഞാൽ മതി പനിയാണെന്ന്, ഏഹ് അതുകൊണ്ട് പനിയാണെന്ന് പറഞ്ഞ് സ്കൂളിൽ കുട്ടിക്ക് പനി ഉണ്ടാവില്ല. ഈ കുട്ടിയെ കൊണ്ട് കള്ളം പറയിപ്പിക്കുന്നതും ഇതേ പാരൻസ് ആണ്. എന്നാൽ കള്ളം പറയരുത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതും ഇവർ തന്നെയാണ്. ഇതിൽ ഏതാ കുട്ടി അത് റിസീവ് ചെയ്യും എന്നുള്ളതാണ് അവിടുത്തെ ചോദ്യം.
ഇത് വലിയൊരു തത്വല്ലേ ശില്പ. ഞാൻ രക്ഷകർത്താക്കളോട് ചോദിക്കാറുണ്ട്, മക്കളെ കള്ളം പറയാൻ പഠിപ്പിച്ചത് ആരാ?
രക്ഷകർത്താക്കൾ പറയും, അല്ല എൻ്റെ വീട്ടിൽ പൂരത്തിന് പോയി എന്ന് നിങ്ങൾക്ക് ലീവ് ലെറ്ററിൽ എഴുതാൻ കഴിയുമോ? ഇപ്പോഴും ഫോളോ ചെയ്യുന്നൊരു മണ്ടൻ ലീവ് ലെറ്റർ ഉണ്ട്, I am suffering from fever and headache.
fever. അതെ.
ഇനി ഹെഡേക്ക് എവിടെ ചോദിച്ചാൽ കുട്ടി ഇവിടെ പറയും, ഫീവർ എവിടെയെന്ന് ചോദിച്ചാൽ ഇവിടെ എന്ന് പറയും. കാരണം അവനെ കൊണ്ട് പൂരത്തിന് പോയിട്ട് എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ പൂരത്തിന് പോയി എന്ന് പറഞ്ഞു കൊടുത്താൽ അവനുണ്ടാകുന്ന ഒരു അഭിമാനം എന്താണ്? മാതാ പിതാ ഗുരു ദൈവം നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്. എത്ര പേരത് ഫോളോ ചെയ്യുന്നുണ്ട്? അതിൻ്റെ അർത്ഥം മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ദൈവത്തെ പോലെ കണക്കാ. ഇതിനൊരു മറുവശമുണ്ട്. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ശില്പം കേട്ടിട്ടുണ്ടോ ഇതിൻ്റെ മറുവശം? പറഞ്ഞോട്ടെ ഞാൻ.
ആ പറഞ്ഞോളൂ.
ഗുരുവും പിതാവും മാതാവും കുഞ്ഞുങ്ങളോട് ദൈവവചനങ്ങൾ മാത്രമേ പറയാൻ പാടൂ, കാണാൻ ഗുണ പറയരുത്.
അങ്ങനെ ഒരു അർത്ഥമുണ്ട് അതിന്.
അങ്ങനെ അർത്ഥം കൽപ്പിക്കാൻ നമുക്കില്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനോട് ഞാൻ മാതാവും പിതാവും ഗുരുവും ദൈവതുല്യമാകണമെങ്കിൽ അത്തരത്തിലുള്ള വാക്കുകൾ ഞാൻ പറയണം.
പക്ഷെ ഇന്ന് എന്താണ് സംഭവം? ഇപ്പൊ പ്രേമം എന്ന് പറയുന്ന ഒരു സിനിമ വന്നു. പ്രേമത്തിലെ നിവിൻ പോളിയുടെ അച്ഛൻ ഏഹ്, കോളേജിലേക്ക് വരുന്ന ഒരു സീനുണ്ട്. ഇങ്ങനെ വളരെയധികം മാസ് സീനായിട്ട് നമ്മളെല്ലാവരും ആഘോഷിച്ച ഒരു സീനാണ്. അതിൽ വന്നിട്ട് ആ- അവിടെ ഇരിക്കുന്ന അധ്യാപകരോട് ഇദ്ദേഹം ആ, ദേഷ്യപ്പെടുന്നതും തെറി വിളിക്കുന്നതുമായ ഒരു സീനാണ്. പക്ഷെ ഇത്തരത്തിൽ ഇപ്പോ നമ്മൾ പറയും പാരന്റ്സ് വളരെ സ്ട്രിക്റ്റ് ആകരുത്, അത് മക്കളുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കുമെന്ന് പറയും. എന്ന് അന്ന് പറയുമ്പോൾ പാരന്റ്സ് ഭയങ്കര ഫ്രണ്ട്ലി ആവും. ഈ ഫ്രണ്ട്ലി ആകുമ്പോൾ പിന്നെ ഒരു ഡാ പോടാ ബന്ധമാണ് അച്ഛനും മകനും, അല്ലെങ്കിൽ അച്ഛനും മകളും അമ്മയും മകനും ഒക്കെ തമ്മിൽ. ആ സമയത്ത് അവിടെയും നെഗറ്റീവ് പ്രശ്നങ്ങളാണ്. കാരണം ഇതാണ് കുട്ടികൾ പെർസീവ് ചെയ്യുന്നത്. നേരെ മറിച്ച് വളരെ സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ മിണ്ടാതെ ഇരിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകും. അവിടെയും പ്രശ്നമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ഏത് പാരന്റിങ്ങിന്റെ രീതിയാണ് നമ്മൾ എടുക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഒരു പാരന്റ് എന്നാണ് ആദ്യം പഠിപ്പിക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ കുട്ടി നന്നാകണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ ഇൻസ്റ്റഗ്രാം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വീഡിയോസ് വരുമ്പോൾ ഈ ഈ കുട്ടികളൊക്കെ ചീത്ത വിളിക്കുന്നത് കാണാം. ഇവനൊക്കെ എന്താ പറയുക, കുട്ടികൾ വളരെ അക്രമാസക്തരാകുന്നു എന്ന രീതിയിൽ ആളുകൾ സംസാരിക്കുന്നത് കാണാം. പക്ഷെ ഞാൻ ഇതിന്റെ അടിയിലുള്ള കമന്റുകൾ എടുത്ത് നോക്കുമ്പോൾ ഈ അച്ഛന്മാരുടെ പ്രായമുള്ളവരായിരിക്കുമല്ലേ ഈ കൂടുതൽ ഈ ഫേസ്ബുക്ക് ഓറിയന്റഡ് ആയി നമ്മൾ നോക്കുമ്പോൾ അവരാണ് ഉണ്ടാവുക. അവരെല്ലാവരും പറയുന്നത് ഇവനെയൊക്കെ തല്ലിക്കൊല്ലണം. ഈ അച്ഛന്മാരുടെയും അമ്മമാരുടെയും മനോഭാവം അല്ലേ ഈ കുട്ടികൾക്ക് കിട്ടുന്നത്?
ഒരു ഉദാഹരണത്തിലൂടെ ഞാനിത് പറയാം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മാതാ പിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞ പോലെ ഞാനൊരു സ്ഥലത്ത് ക്ലാസ് എടുക്കുമ്പോൾ ഡോറിലൊരു മുട്ട്. ഞാൻ വാതിൽ തുറന്നപ്പോൾ എന്നോളം വലിയ ഒരു പയ്യൻ. ഞാൻ ക്ലാസ് കയറട്ടെ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കോർഡിനേറ്റർ ടീച്ചറെ നോക്കി. അപ്പോൾ ടീച്ചർ പറഞ്ഞു കേറ്റണ്ട കേറ്റണ്ട.
ഉം.
അപ്പോൾ ഞാൻ ടീച്ചറോട് ചോദിച്ചു, എന്താ ടീച്ചറെ പ്രശ്നം എന്ന് ടീച്ചറോട് ഒന്ന് ചോദിച്ചു. ഈ സ്കൂളിലെ ഏറ്റവും വലിയ തല്ലുള്ളിയാണ്, ആഴ്ച ചില അടിയിൽ ആഴ്ചയിലാഴ്ചയിൽ അടി ഉണ്ടാക്കും. അടി എന്ന് പറഞ്ഞാൽ തലയൊക്കെ തല്ലി പൊളിച്ചളയാൻ.
അപ്പോൾ ഞാൻ ടീച്ചറെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആ പയ്യൻ്റെ പോയി ചോദിച്ചു, എന്താ നീ ഇന്ന് ക്ലാസ്സിന് കയറാൻ കാരണം എന്ന് ചോദിച്ചു വരാൻ. അപ്പോൾ അവൻ പറഞ്ഞു നിഷ്കളങ്കമായിട്ട്, സാറേ ഇന്നലെയായിരുന്നു എൻ്റെ ക്ലാസ്സിൽ സാറുടെ ക്ലാസ്, അപ്പോൾ ഞാൻ ഇന്നലെ വന്നില്ല. ഞാൻ ഇന്ന് വന്നപ്പോൾ കൂട്ടുകാരൊക്കെ പറഞ്ഞു ഇന്നലെ ഒരു ഭ്രാന്തൻ സാറ് വന്നിട്ടുണ്ടായിരുന്നടാ, ഫുട്ബോൾ കളിക്കാരനാടാ, ഭയങ്കര തമാശയായിരുന്നു, പിന്നെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ ചങ്ക് ബ്രോഡാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു എനിക്ക് ക്ലാസ് കേൾക്കണം സാറേ, ഞാൻ ഇരുന്നോട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു അവൻ കയറിക്കോട്ടെ ടീച്ചറെന്ന് പറഞ്ഞു. സാറ് റിസ്കിൽ കയറ്റിക്കോളുന്നു. അങ്ങനെ അവൻ കയറി ഇങ്ങനെ ബെഞ്ചിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞു അവിടെയല്ല, ഫ്രണ്ടിലെ ചെയറിലിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു അതെന്തിനാ, അടുത്ത ക്ലാസ്സിൽ നിന്നും ഈ ക്ലാസ്സിലേക്ക് വന്ന ചീഫ് ഗസ്റ്റാണ് ഈ, അതുകൊണ്ട് നീ ഉദ്ഘാടനം ചെയ്താൽ മതി ഇന്നത്തെ ക്ലാസ്. ഇവൻ
ഉം.
വെള്ളർക്കൻ, അയ്യോ സാറേ ഞാൻ വർത്താനം പറയില്ല, മൈക്കൊന്നും പിടിക്കുകയില്ല. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ ക്ലാസ്സിലിരിക്കണ്ട, പോയിക്കോ, നീ ഉദ്ഘാടിച്ചു എന്നെങ്കിലും പറയണം, ഞാൻ ഉണ്ട് കൂടെ, ബാക്കി ഞാൻ ഏറ്റു. അങ്ങനെ നിർബന്ധിച്ച് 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 അവൻ ഉദ്ഘാടിച്ചു എന്ന് പറഞ്ഞു. അവനവിടെ പോയിരുന്നു. ഉച്ച വരെ മൂന്ന് മണിക്കൂർ ചിരിച്ചുല്ലസിച്ചിരുന്നു. ഉച്ച കഴിഞ്ഞ് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുമ്പോൾ ആ സ്കൂളിലെ മാവിൻ ചോട്ടിൽ നിന്ന് അവൻ എന്നെ വിളിച്ചു. നല്ല വിളിയാണല്ലോ, ബഹുമാനമുള്ള വിളിയാണല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ ഞാൻ മാ മാവിൻ്റെ അവിടേക്ക് ചെന്നു. അങ്ങനെ കൈ പിടിച്ച് എന്നെ ആ മരത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോയി കെട്ടി പിടിച്ചാണ്ട് കരഞ്ഞു. നമ്മൾ ഏ കാരണം ഒന്നിനാത്രം പോകുന്നൊരു പയ്യൻ പ്ലസ് വണ്ണാരം കരയുമ്പോൾ നമ്മളൊന്നും ഞെട്ടില്ലേ. ഞാൻ എന്താ മോനെ പ്രശ്നം എന്ന് വെച്ചു. അപ്പോൾ ആ സ്കൂളിലെ ഏറ്റവും വലിയ തല്ലുകൊള്ളി അവൻ പറഞ്ഞു, വീട്ടിലൊക്കെ ആകെ പ്രശ്നമാണ് സാറേ, ആർക്കും നഷ്ടമില്ല, അമ്മ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, മരിച്ചു. പിന്നെ ഒരു ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് ഉപ്പ വേറെ കല്യാണം കഴിച്ചു. അപ്പോൾ എനിക്ക് സന്തോഷമായി, എനിക്കൊരു ഉമ്മേനെ കിട്ടില്ലേ. അങ്ങനെ ഒരു കൊല്ലമൊക്കെ സന്തോഷമായിട്ട് പോയി. രണ്ടാമത്തെ കൊല്ലം അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി, ആദ്യത്തെ കുട്ടിയുണ്ടായി. പിന്നെ ആറ്റിറ്റ്യൂഡൊക്കെ മാറി സാറേ, ഇപ്പം എന്നെ ആർക്കും വേണ്ട, എന്നെ തൊഴുത്ത് കഴിയിക്കുക, അങ്ങനെ അങ്ങനെ അതൊന്നും കുഴപ്പമില്ല സാറേ, ഭക്ഷണം തരുമ്പോൾ കുറ്റം പറഞ്ഞു അതൊക്കെ ആയിക്കോട്ടെ. പക്ഷെ ഇപ്പോൾ അവരെന്നോട് പറയുന്നത് എൻ്റെ അമ്മയെ കൊന്ന ഞാനാണ്, തള്ളയെ കൊല്ലി എന്നാണ് എൻ്റെ വിളി. സഹിക്കണില്ല സാറേ, എൻ്റെ സങ്കടം മുഴുവൻ ദേഷ്യമാണ്. ഞാനിന്ന് അട്ടിയുണ്ടാക്കും സാറേ, ആരെ കണ്ടാലും തല തല്ലി പൊളിക്കും. എന്നിട്ട് രാത്രി അത് ആലോചിച്ചിരുന്ന് കരയും. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നെ ബഹുമാനിച്ചത് സാറാണ്, മറക്കൂല സാറേ. ഇവൻ്റെ കുറുമ്പ് എവിടെ ശില്പ, ഇവൻ്റെ തല്ലുള്ളിത്തരം എവിടെ നിന്ന് വന്നു?
അവനെ അങ്ങനെ ആക്കിയതാണെന്ന് പറയുന്നതാണ്.
അപ്പോൾ ഓരോ കുഞ്ഞും നിഷ്കളങ്കരായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അവൻ പഠിക്കും. ഒരു ഒരു തമിഴ് സിനിമയിൽ പറയുന്നുണ്ട്, സൂര്യ സൈക്കാട്രിസ്റ്റായിട്ട് അഭിനയിക്കുന്നത്, അച്ഛനും അമ്മയും കൂടി വന്നിട്ട് ഇന്ത പയ്യൻ കെട്ട വാർത്ത പേசுறாங்க എന്ന് പറയും. അപ്പോൾ സൂര്യ മനോഹരമായൊരു ഡയലോഗ് തിരിച്ചു പറയാം, പസങ്കേ കെട്ട വാർത്ത പേസാതെ കേട്ട വാർത്ത ഇതാൻ.
യെസ്.
അപ്പോൾ എൻ്റെ മകൻ ശരിയല്ലെന്ന് ഞാൻ നാലാളോട് പറഞ്ഞ് നടക്കുമ്പോൾ ഞാൻ ശരിയല്ലെന്നാണ് അതിൻ്റെ അർത്ഥം.
കാരണം ഞാനാണ് അവനെ വളർത്തിയത്, അല്ലെങ്കിൽ അത് പറയപ്പെടുന്നത്. ഇപ്പോൾ രക്ഷകർത്താക്കൾ രക്ഷകർത്തൃത്വത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങളുടെ കർത്തവ്യം എന്താണെന്ന് അറിയണം. അതിന് നിങ്ങൾ എക്സാമ്പിൾസ് ആവണം. ശില്പയുടെ യങ്ങർ ഏജിൽ ശില്പയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഉപദേശമായിരുന്നു. എൻ്റെ അതെ, എല്ലാ തലമുറയുടെ അതെ. എന്നിട്ട് നമ്മൾ കുട്ടികളെന്താ ചെയ്യണേ? ഉപദേശം എന്നൊക്കെ പറഞ്ഞാൽ തല പൊട്ടിത്തെറിക്കണ ഉപദേശാട്ടാ. നല്ല രസകരമായ മോട്ടിവേറ്റഡ് ഉപദേശം ഒന്ന് രണ്ടെണ്ണം പറയട്ടെ. നിങ്ങൾ പഠിക്കുന്ന കാലത്തെ സൗകര്യമൊന്നും ആ അപ്പോൾ പിള്ളേർ കഴിഞ്ഞപ്പോൾ എന്താ, ഞങ്ങളൊക്കെ രണ്ടര മൂന്ന് കിലോമീറ്റർ നടന്നാണ് സ്കൂളിൽ പോയത്.
ഞങ്ങൾ പഠിക്കുമ്പോഴുണ്ടായിരുന്നില്ല.
അതിന് കുട വാങ്ങാൻ കാശില്ലാതെ വഴയിൽ വെട്ടിപ്പോയി അതിന്. എന്നിട്ട് ഇവർ കുറച്ച് കഴിഞ്ഞാൽ നാണമാനം കെട്ടിട്ട് മൊബൈൽ ഫോൺ കൊണ്ട് വന്നിട്ട് പറയും ഇതൊന്ന് ശരിയാക്കി തന്നേന്ന്. ഇതൊക്കെ എന്ത് മോട്ടിവേഷനാണുള്ളത്? ഞാൻ ക്ലാസ്സുകളിൽ അമ്മമാരെക്കുറിച്ച് പറയുമ്പോൾ കുട്ടികളിരുന്ന് കരയാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ അവതരിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിലുള്ള പാരൻറ്റിങ് ക്ലാസ്സിലെ അമ്മമാരെ കാൽ തൊട്ട് വന്നിക്കുന്ന കുട്ടികളെ കാണും ഞാൻ, അല്ലെങ്കിൽ ചെയ്യിക്കും. ജാതി മത ഭേദമന്യേ. ഇപ്പോൾ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, കാൽ തൊട്ട് വന്നിക്കണമെന്ന് വലിയ കാര്യമില്ല, അതൊക്കെ അടിമത്തത്തിൻ്റെ ലക്ഷണമാണ്. ശില്പയുടെ കാലൊരു കുട്ടി വന്ന് തൊട്ടാൽ ശില്പയുടെ മനസ്സിൽ വരാവും നന്നായിരിക്കട്ടെ എന്നാ, ഏത് ജാതിയിലും മതത്തിലും പറഞ്ഞാലും ചിന്തയ്ക്ക് പവറുണ്ടെന്ന് ഇവരൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടൊരു കുഞ്ഞ് നന്നായിരിക്കണമെന്നുള്ള ചിന്തയ്ക്ക്. അപ്പോൾ നമ്മുടെ സമൂഹം മാറാതെ, സമൂഹ പാരൻറ്റിങ് മാറാതെ, സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അടങ്ങുന്നതാണ്. എൻ്റെ കുഞ്ഞിനെ വളർത്താനുള്ള സഹായമാണ് ഞാൻ ചെയ്യേണ്ടത്, അവൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുകയല്ല. പറയുമ്പോഴൊക്കെ എളുപ്പാട്ടോ, പക്ഷേ കുഞ്ഞിനെ അങ്ങനെ കൈകാര്യം ചെയ്യണമെങ്കിൽ പാരൻറ്റ്ഹുഡ് പത്തിയാകണം, പ്രൊട്ടക്ഷൻ ലെയർ ആവണം. അത് നമ്മൾ
പക്ഷെ ഇതേ സമൂഹമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികളെയും പാരൻസിനെയും അകറ്റുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ വീട്ടിലൊരു പ്രശ്നം അല്ലെങ്കിൽ സ്കൂളിലൊരു പ്രശ്നം ഉണ്ടായി, വരുന്ന വഴിക്ക് കൂട്ടുകാരുമായി ഒന്ന് വഴക്കിട്ടു, അപ്പോഴേക്കും കണ്ടു നിൽക്കുന്ന ഒരു അഞ്ചാറ് നാട്ടുകാർ വീട്ടിൽ വിളിച്ച് പറയും, എന്താ നിങ്ങളുടെ മോൻ ഇവിടെ കടന്ന് വഴക്കിടുന്നുണ്ട്, ഇങ്ങനെ പ്രശ്നമാണെന്നൊക്കെ വിളിച്ച് പറയും. ഈ കുട്ടി വീട്ടിലേക്ക് ചിലപ്പോൾ സങ്കടത്തോടെ ആയിരിക്കും കയറി ചെല്ലുന്നുണ്ടാവുക, അല്ലെങ്കിൽ പേടിയോടെ ആയിരിക്കും കയറി ചെല്ലുന്നുണ്ടാവുക. ഇത് അവനായി പറയുന്നതിന് മുൻപേ ഇവർ വടിയും പിടിച്ച് നിൽക്കുകയായിരിക്കും വീട്ടിൻ്റെ മുന്നിൽ. പിന്നെ അടിയായി ബഹളമായി ആ ഒരു രീതിയിലേക്ക് അത് മാറുകയാണ്. അപ്പൊ ഇതേ സൊസൈറ്റിയാണ് ഈ കുട്ടികളും പാരൻസും തമ്മിലുള്ളൊരു ബോണ്ട്. ഇപ്പൊ എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മയോട് പറയാം എന്ന വിശ്വാസം ഇന്നത്തെ കുട്ടികൾക്കില്ല. കാരണം അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷണൽ ഡ്രാമയുണ്ട്. ഏ ഇപ്പോൾ ഒരു പ്രണയമാണെന്നിരിക്കട്ടെ, പ്രണയം വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അച്ഛനും ആത്മഹത്യ ചെയ്യും. ഇത്തരത്തിലുള്ള പേടികൾ ഈ കുട്ടികളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടുകയാണ്. ഇത് ഈ സമയത്താണ് കുട്ടികൾ എന്തുകൊണ്ട് വീട്ടുകാരോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അല്ലെങ്കിൽ ഒരു സ്നേഹ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഇന്ന് പലർക്കും കൂട്ടുകാരും ബെസ്റ്റുകളും അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രണയിക്കുന്നവരുമായി മാറുന്നത് പാരൻസ് ആ ഒരു സ്പേസ് കൊടുക്കാത്തത് കൊണ്ടല്ലേ?
ഞാൻ എന്തുകൊണ്ടാണ് അനുഭവങ്ങൾ വെച്ച് സംസാരിക്കുന്നതെന്ന് വെച്ചാലേ, ഇത് ഇപ്പോഴത്തെ തലമുറയിൽ പറയുന്നുണ്ട്. ഞാൻ പെൺകുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം, വല്ലവരുടെ അടുക്കളയിൽ മടങ്ങാൻ വേണ്ടി ജനിച്ചവരല്ല നിങ്ങൾ.
പക്ഷെ അവർക്ക് ജനിച്ച കാലം മുതൽ കേൾക്കുന്ന വാക്കുകളിൽ ഒന്ന് എന്ന് പറയുന്നത് വേറൊരു വീട്ടിലേക്ക് പോകേണ്ടതാണ്, ഭക്ഷണം ഉണ്ടാക്കാൻ അറിയണം, പണിയെടുക്കണം എന്നുള്ളതാണ്.
അതെ, അവിടെ എൻ്റെ ഒരു ബന്ധു, ഞാൻ പേര് പറയുന്നില്ല, അവൾ അച്ഛനും അമ്മയോടും പറഞ്ഞു, എനിക്ക് ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര കാശ് വേണം, എന്നാൽ ഞാൻ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിക്കില്ല. അവളുടെ അച്ഛനമ്മയെ സമ്മതിച്ചു. ഇന്ന് ഇരുപത്തിയാറ് വയസ്സായി, മോള് കല്യാണം കഴിച്ചിട്ടില്ല.
പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛനമ്മമാരുടെ ഇടപെടൽ, പെൺകുട്ടികൾ പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടിയിൽ നിന്ന് എന്താണ് കിട്ടേണ്ടത്?
സപ്പോർട്ട്.
സപ്പോർട്ടും കെയറിങ്ങും പ്രൊട്ടക്ഷനും. ഞാൻ ക്ലാസ്സിൻ്റെ ഇടയിൽ പെൺകുട്ടികളോടും ആൺകുട്ടികളോടും ചോദിക്കാറുണ്ട്. എൻ്റെ സംസാരം എങ്ങനെ ആയതുകൊണ്ട് അവർ പറയും, സാറേ ഒരു ചോദ്യം ചോദിക്കട്ടെ? പറയും, ചോദിച്ചോളൂ. അപ്പോൾ ചിലരും മടിച്ച് മടിച്ച് ചോദിക്കും, പ്രണയം തെറ്റാണോ? നല്ല ചോദ്യമാണ്. ഞാനിതൊരു പതിനഞ്ച് കൊല്ലം മുന്നെയാണ് ആദ്യം കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരടാ ഈ മണ്ടത്തരക്കങ്ങളെ പഠിപ്പിക്കണത്? പ്രണയം തെറ്റോ? പ്രണയിക്കണം, പ്രണയിക്കണം, പ്രണയിക്കണം. പ്രണയിക്കാനാണ് നമ്മൾ ജനിച്ചത് തന്നെ. പ്രണയിച്ചില്ലെങ്കിൽ അപ്പാ ചാവണം എന്ന് ഞാൻ പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ഓഡിറ്റോറിയം കിട്ടുങ്ങണ കയ്യടിയാണ്. അതിൻ്റെ ഇടയിലേക്ക് പ്രിൻസിപ്പൾ ഇങ്ങോട്ട് കയറി വന്നു. പ്രിൻസിപ്പൾ ഇങ്ങനെ ഒരു നോട്ടം നോക്കി, എടാ കാശ് തന്ന് ക്ലാസ് എടുക്കാൻ എന്നെ വിളിച്ചിട്ട് ഈ പ്രേമം പഠിപ്പിക്കാൻ വന്നതാണോ എന്നൊരു ധ്വനി അതിലുണ്ടായിരുന്നു. അപ്പോൾ ആമ്പിള്ളേരൊക്കെ ബാക്കിയും കൂടി പറയും, സാറേ നിങ്ങളൊരു മുത്തുമണിയാണ്, ചിലരൊക്കെ കേൾക്കട്ടെ ബാക്കിയും കൂടി പറയുന്ന ആരേ ഈ ചിലർ ഈ പാവം പ്രിൻസിപ്പള്. അപ്പോൾ പ്രിൻസിപ്പൾ ഇങ്ങനെ കുപ്പിയിൽ കുറവട്ട പോലെ ഇരിക്കണോ പോണ്ടേ വെച്ചിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഏതായാലും വന്നാലേ ഇരിക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞു അവരോട് അടുത്ത ഡയലോഗ്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള ശുഷ്കമായ ബന്ധത്തെയല്ല ഞാൻ പ്രണയം എന്ന് വിളിച്ചത്. I am a football player. Messi പ്രണയിച്ചത് ഒരു പെണ്ണിനെയല്ല, ഫുട്ബോളിനെയാണ് അവൻ പ്രണയിച്ചത്. ഒരു ഫുട്ബോളിനെ പ്രണയിനെ പോലെ പ്രണയിച്ചപ്പോൾ ആ ബോൾ അവനെയും കൊണ്ട് ലോകം ചുറ്റുകയാണ്. ഇത് ജീവിതത്തെ, സ്വന്തം സ്വപ്നത്തെ പ്രണയിക്കുന്നവനാരോ അവനെ രക്ഷപ്പെട്ടിട്ടുള്ളൂ, അവനെ രക്ഷപ്പെടൂ. നന്നായി പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടി രക്ഷകർത്താക്കളെയൊക്കെ സൂപ്പറായിട്ട് നോക്കിയിട്ട് അവർക്ക് പത്തിരുപതിനായിരമൊക്കെ കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ അവർ പറയും, പത്തിരുപത്തിനാല് വയസ്സൊക്കെ ആയ കല്യാണപ്രായമൊക്കെ ആയി, എല്ലാവർക്കും മനസ്സിലുണ്ടോ നോക്കണ്ടേ. അതിലൊരു ആണത്വവും പെണ്ണത്വമൊക്കെ ഉണ്ട്. ഞാൻ എന്തിനാ ഇങ്ങനെ തന്നെ പറയണ വെച്ചാൽ ഈ ടോണിലാണ് ഞാൻ പറയാം. അതിനൊരു ആണത്വവും പെണ്ണത്തൊക്കെ ഉണ്ട്. അല്ലാതെ പണിയില്ല, തോരമില്ല, പത്തിന്റെ വയസ്സിക്ക് വകുപ്പുമില്ല, കോളേജിലേക്കും സ്കൂളിലേക്കും വരും, പിന്നെ പ്രേമവും. എന്നിട്ട് ഞാൻ പറയും, നിങ്ങളെയല്ല വേറെ കുഞ്ഞുങ്ങളെയാണ് ഞാൻ പറയുന്നത്. പെൺകുട്ടികളും ആൺകുട്ടികളും കൈയടിക്കും. പിന്നെ പെൺകുട്ടികളോട് ഞാൻ പറയും, ലവ് ലെറ്റർ ഇഷ്ടം പോലെ കിട്ടും, മേടിക്കണം, എന്നിട്ടത് വായിച്ച് നോക്കണം, എന്നിട്ട് അത് തന്നിട്ടുള്ളതിൻ്റെ മുഖത്ത് നോക്കി പറയണം, വല്ല പണിക്കും പോയി കൂടെ പഠിക്കാൻ നടക്കണം. ശില്പാഭിമാനത്തോടുകൂടി ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള നൂറുകണക്കിന് പെൺകുട്ടികൾ നിൻ്റെ കൂടെ ഉണ്ട്. അവർ ക്ലാസ് കഴിഞ്ഞ് പ്രണയം ചീന്തി പറത്തിയിട്ടുണ്ട്. അവർക്ക് സപ്പോർട്ടില്ലാത്തതാണ് അവരുടെ പ്രണയം, ആൺകുട്ടികളും പെൺകുട്ടികളും. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് അവരെ എല്ലാ കാര്യങ്ങൾക്കും ഒത്താശ ചെയ്യല്ല. അവിടെയാണ് ശിക്ഷണം, ശിക്ഷ.
ശിക്ഷ.
ഈ കുട്ടികളെ തല്ലണമെന്ന അഭിപ്രായമുള്ള ആളാണ് ഞാൻ. പക്ഷെ അത് നമ്മുടെ ദേഷ്യം തീർക്കാനാവരുത്. ഞാൻ അവെയറായിട്ട് എൻ്റെ ബോധത്തെ ശരിക്കും ഉപയോഗിച്ച ഒരൊറ്റയടി, that's enough. അച്ഛനമ്മമാർക്ക് ദേഷ്യം വന്നാൽ കുറേ അടിക്കും.
അടിക്കും.
Are you using your anger or the anger using you? ഇതാണ് ചോദ്യം. നമുക്ക് ദേഷ്യത്തെ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ that is the best parenting. അതുകൊണ്ടാണ് ശിക്ഷണം. ഞാനൊരു സ്കൂളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നാല് കുട്ടികൾ നിരത്തി നിർത്തിക്കൊരു അധ്യാപകൻ ചൂരിൽ പിടിച്ചിട്ട് അടിച്ച് ചന്തി ഇങ്ങനെ പൊളിക്കണത് കാണാം നമ്മൾ. പിള്ളേരിങ്ങനെ ഹാ ഹൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ക്ലാസ്സിലേക്ക് അങ്ങോട്ട് കയറി ഈ അധ്യാപകൻ്റെ പേര് പറഞ്ഞപ്പോൾ ഓഡിറ്റോറിയം കിട്ടുങ്ങണ കയ്യടിയാണ്.
ഈ അടി കൊണ്ട പിള്ളേർ കൈയടിക്കുക മാത്രമല്ല വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലഞ്ച് ബ്രേ ടീ ബ്രേക്കിൽ ചോദിച്ചു, മക്കളെ നിങ്ങളിലെ ചന്തി തല്ലി പൊളിക്കണത് ഞാൻ കണ്ടത്, എന്നിട്ട് എന്തിന് അധ്യാപകൻ്റെ പേര് പറഞ്ഞപ്പോൾ നിങ്ങൾ കൈയടിച്ച് വിസിലടിച്ചു? എന്നെ കുട്ടികൾ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയോ ശില്പ? സാറേ, ആ സാറിന് ഞങ്ങളെ തല്ലാം കൊല്ലാം, കാരണം സാറ് അത്ര ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കളിക്കാനുള്ള ബൂട്ട് മേടിച്ചു തരും, ഭക്ഷണം മേടിച്ചു തരും, വീട്ടിലെ കല എന്തും ഞങ്ങൾക്ക് പറയാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്നേഹത്തിൽ അടുപ്പത്തിൽ കുഞ്ഞുങ്ങളെ തല്ലിയാൽ അതാണ് ചേഞ്ച്. അടുപ്പമുണ്ടോ മക്കളുമായിട്ട്? അടുപ്പമുണ്ടെങ്കിൽ you can beat them. അത് സ്നേഹം കൊണ്ടുള്ള അടിയാണ്, അത് കുട്ടികൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അല്ലാതെ ഏതെങ്കിലും സോക്കോൾഡ് നിയമത്തിൻ്റെ ഭാഗം പറഞ്ഞ് കുട്ടികളെ തൊട്ടാൽ എവിടേക്കാണ് നമ്മൾ പോണേ? അപ്പം ശിക്ഷണവും ശിക്ഷയും വിപുലമായി നമ്മൾ ചർച്ച ചെയ്യണം, പഠിക്കണം. അവിടെ ശിവൻ തോളത്ത് കയറ്റി വെച്ച് മുരുകൻ്റെ അടുത്ത് ഓംകാരം കേട്ടത് വലിയൊരു പാഠമാണ്,
ഇപ്പോൾ നമ്മൾ ഈ ശിക്ഷണത്തെയും ശിക്ഷയെയും കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഈ ഫ്രണ്ട്ലി ആയിട്ടുള്ള അധ്യാപകർ, നമ്മൾ ഇപ്പോൾ നമ്മളോട് പഴയ ഏത് അധ്യാപകരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലേക്ക് വരുന്ന ഒരു മുഖം ഉണ്ടായിരിക്കും. മേ ബി നമ്മുടെ ഏറ്റവും നമ്മളോട് ഏറ്റവും നന്നായി ഇടപെട്ട ഒരാളായിരിക്കാം. പക്ഷേ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന് ഒരു ദിവസത്തിന്റെ കൂടുതൽ സമയം അവർ ചെലവഴിക്കുന്നത് സ്കൂളുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്കൂളുകൾ എന്താ പറയുക, അവരുടെ ലൈഫിനെ സ്ട്രക്ചർ ചെയ്യുന്നു എന്ന് ഞാൻ പറയും. പക്ഷേ ഈ സ്ട്രക്ചർ ചെയ്യുന്നത് നമ്മളിപ്പോൾ ഈ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും അല്ലെങ്കിൽ മാത്സും ഒന്നും പഠിപ്പിച്ചിട്ടല്ല, അവരുടെ സ്വഭാവത്തെയാണ്, അല്ലാതെ അവരുടെ ഒരു എന്താ പറയുക പഠനത്തെ അല്ലല്ലോ. ആ സ്വഭാവത്തെ സ്ട്രക്ചർ ചെയ്യാൻ ഇന്ന് സ്കൂളുകൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
വളരെ കുറച്ച്. അതുകൊണ്ട് ഞാൻ ഉത്തരം ശില്പ പറഞ്ഞു കഴിഞ്ഞു. ഒരു ഫേവറേറ്റ്, ഞാനത് ടീച്ചേഴ്സിന് ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കും, നിങ്ങൾക്കൊരു ഫേവറേറ്റ് ടീച്ചറെ മാഷെ ആലോചിക്കാൻ പറയും, ഒരു മുഖം മനസ്സിൽ വരുന്നുണ്ട്. അവർ നിങ്ങളെ വിഷയം പഠിപ്പിച്ചുകൊണ്ടാണോ ഒരു ഫേവറേറ്റ് ആയത്? അല്ല. ഞാൻ പറയും the answer is there. അപ്പോൾ നിങ്ങൾ വിഷയം പഠിപ്പിച്ച് കുട്ടികളെ ബോറടിപ്പിക്കുന്നവരാണോ അതോ കുട്ടികളെന്ന് പറയുന്ന വിഷയത്തെ പഠിക്കുന്നവരാണോ? ഞാനൊരു വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കും, ഇനി ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ഞാൻ അവരോട് ആദ്യം പറഞ്ഞു, you are my subject, your subjects are not my subject. അപ്പോൾ അവർ പറഞ്ഞു, can you explain sir? Yeah, why not? Your subjects are not my subject, you are my subject. അവർ ഏറ്റവും തല്ലിപ്പൊളികളായിട്ടുള്ള പിള്ളേർ ഞായറാഴ്ച ക്ലാസ്സിന് വരാമെന്ന് പറഞ്ഞു. ചെറിയ കുട്ടികളോട് ഒരിക്കൽ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ചോദിച്ചു, സ്കൂളാണോ വീടാണോ മക്കളെ ഇഷ്ടം എന്ന്. അവർ പറഞ്ഞ മറുപടി രസകരമായിരുന്നു, സ്കൂൾ ബസ്. സ്കൂൾ ബസ്സിലാണ് അവർ മുതിർന്നവരെ പരിചയപ്പെടുക, അവരുടെ ആട്ടവും പാട്ടും. അത് നമ്മൾ മെറ്റാമോർഫോസിസ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈ ക്ലാസ് റൂംസ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്നെ വശീകരിക്കുന്ന രീതിയിൽ, ഇപ്പോൾ ശില്പം ഞാൻ സ്കൂളിൽ പോയത് ബ്ലാങ്ക് സ്ലേറ്റ് ആയിട്ടാണ്. എന്നിട്ട് ഞാൻ ഫിസിക്സ് ഇഷ്ടമാണെന്ന് എങ്ങനെ പറയുന്നത് ഫിസിക്സിൻ്റെ ഗുണമല്ല അത്, അതെന്നെ പഠിപ്പിച്ച ടീച്ചറുടെ ഗുണമാണ്. അപ്പോൾ കുട്ടി എന്ന് പറയുന്ന വിഷയത്തെ പഠിക്കാതെ കുട്ടികളെ വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകർ അവരിൽ നടത്തുന്ന ട്രെയിനിങ് അല്ല, TORCHERING ആണ്.
അപ്പോൾ ക്ലാസ് റൂമിൽ TORCHERING ആണോ ട്രെയിനിങ് ആണോ നടക്കണേ? വീടുകളിൽ TORCHERING ആണോ ട്രെയിനിങ് ആണോ നടക്കണേ? സമൂഹത്തിൽ TORCHERING ആണോ ട്രെയിനിങ് ആണോ? ഈ മൂന്ന് സ്ഥലവും ട്രെയിനിങ് സെൻറ്റേഴ്സ് ആയാൽ പാരൻറ്റിങ് എന്ന് പറഞ്ഞൊരു വാക്ക് സ്വയമേവ എമർജ് ആയിക്കോളും, അത് ഫ്ലറിഷ് ചെയ്തോളും. അല്ലാതെ നിങ്ങൾ എന്ത് നിയമം ഇവിടെ കൊടുത്തിട്ടും
കാര്യമില്ല എന്നുള്ളത്. ഇന്ന് നമ്മൾ ഈ കുട്ടികളുടെ ഈ സ്വഭാവ മാറ്റം ഇപ്പൊ നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞൊരു രണ്ടാഴ്ചത്തെ കണക്കുകൾ എടുത്താൽ തന്നെ നമ്മുടെ നാട്ടിൽ ഈ കുട്ടികൾ കുത്തിക്കൊല്ലുന്നതും അല്ലെങ്കിൽ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സംഭവങ്ങൾ, സഹപാഠികളെയാണെങ്കിലും അച്ഛനെയാണെങ്കിലും അമ്മയെയാണെങ്കിലും എല്ലാം ഉപദ്രവിക്കുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാന ഘടകം എന്ന് പറയുന്നത് ലഹരി തന്നെയാണ് എന്ന് നമ്മൾ അതിൻ്റെ ഒരു കേസിന്റെ വഴികളിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ ചില കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ പണ്ടും നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന രാസലഹരികളും അന്നും അന്നത്തെ കാലത്തും ഉണ്ടായിരുന്നു. മേ ബി ഇന്ന് ഈ സമൂഹ മാധ്യമങ്ങളുള്ളത് കൊണ്ടായിരിക്കാം ഈ വാർത്തകളൊക്കെ കുറച്ചുകൂടി പുറത്തേക്ക് വരുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് കുട്ടികൾ ഇതിലേക്ക് പോകുന്നത്? കുട്ടികൾ എം ഡി എം എക്ക് അഡിക്റ്റായി, കുട്ടികൾ കഞ്ചാവ് വലിക്കുന്നു, കുട്ടികൾ കള്ളു കുടിച്ച് നടക്കുന്നു, ഇതൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് ഇവർ ഇതിലേക്ക് എത്തിപ്പെട്ടു? ഏ
നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതിൻ്റെ ഉത്തരം, വീട്ടിൽ എനിക്ക് സ്വസ്ഥതയില്ലെങ്കിൽ, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനും കെയർ ചെയ്യാനും ആളുമില്ലെങ്കിൽ, പുറത്തുള്ള ഒരാൾ ഒരൊറ്റ, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ എൻ്റെ അടുത്തൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ രണ്ട് വർഷമായിട്ട് കഞ്ചാവിന് അടിമയാണ്. അവൻ്റെ അടുത്ത് ഒരു കാശും മേടിക്കുന്നില്ല അവർ, വെറുതെ കഞ്ചാവ് വാങ്ങുന്നില്ല, വെറുതെ കഞ്ചാവ് എടുത്തോണ്ടിരിക്കുക.
കാശ് വാങ്ങുന്നില്ല.
അങ്ങനെ അവനോട് ഞാൻ പറഞ്ഞു, കാശൊന്നും ഇതുവരെ മേടിച്ചിട്ടില്ലല്ലേ? ആ, പിന്നെ അവന് വീട്ടിൽ ഇഷ്യൂസാണ്, അതുകൊണ്ടാണ് അവൻ ഇതിലേക്ക് എത്തിപ്പെട്ടത്. ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അവനെ കരിയറാക്കും അവർ. കരിയേഴ്സാക്കി അത് കൊടുത്ത് അങ്ങനെ അവൻ ലാസ്റ്റ് എന്നെ പോകുമ്പോൾ കെട്ടിപ്പിടിച്ച് കരയുക ചെയ്തേ. ഞാൻ അവനോട് ചോദിച്ചു, ഏതാണ് നിൻ്റെ ഫേവറേറ്റ് പ്ലെയർ? അവൻ പറഞ്ഞു ഇബ്രാഹിമോവിച്ച്. അങ്ങനെ കുറച്ച് നേരം ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവനോട് ചോദിച്ചു, ആദ്യം എന്നോട് നുണ പറഞ്ഞപ്പോൾ വലിയ ആളായിന്ന വിചാരം. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ നുണ പറഞ്ഞു എന്ന് എങ്ങനെ സാറിന് മനസ്സിലായി? നുണ പറഞ്ഞു പോട്ടെ, മെസ്സിയല്ലേ എൻ്റെ ഫേവറേറ്റ് പ്ലെയർ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ചോദിച്ചു, അതെങ്ങനെ മനസ്സിലായി? ഞാൻ ചോദിച്ചു, ഫേവറേറ്റ് പ്ലെയർ ആരാന്ന് ചോദിച്ചപ്പോൾ നീ ആലോചിച്ചിട്ടാണ് ഇബ്രാഹിമോവിച്ച് എന്ന് പറഞ്ഞു. നിൻ്റെ ഫേവറേറ്റ് പ്ലെയറെ പറയാൻ നിനക്ക് ആലോചിക്കണ്ട, ലാലേട്ടനാണ് എൻ്റെ ഇഷ്ടം നടമെങ്കിൽ ലാലേട്ടൻ ഞാൻ ചാടി പറയും. ഞാൻ ആലോചിച്ചിട്ട് ബാലൻ കെ നായർ എന്ന് പറഞ്ഞാൽ.
ഉം.
അങ്ങനെ ഈ രണ്ട് മൂന്ന് കുളത്തിലവൻ കൂടി ഇതൊക്കെ എങ്ങനെ പഠിക്കുന്നു ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഒബ്സർവ് ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ ചോദിച്ചു, കഞ്ചാവ് നീ വലിക്കുന്നത് എനിക്ക് മനസ്സിലായി, എത്ര വർഷമായി എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ വീണ്ടും അവൻ അടുത്തേക്ക് വരില്ല, അവൻ അകന്ന് നിന്നേ സംസാരിക്കും. അപ്പം ഇങ്ങനെ കുട്ടികളെ ഇത് വെച്ചിട്ട് കുട്ടികളെ ജഡ്ജ് ചെയ്യാനും പിടിക്കാനുള്ള സംഘം തന്നെ പുറത്തുണ്ട്. അവിടെ ഫാമിലീൻ്റെ ബോണ്ടേജ് വളരെ കൂട്ടിയാൽ മാത്രമേ, പാരൻറ്റിങ് ക്ലാസ്സാണ് ഏറ്റവും കൂട്ടേണ്ടത്, പിന്നെ ടീച്ചേഴ്സിനുള്ള ക്ലാസ്, അവസാനമേ കുട്ടികൾക്ക് ആ ഇത് എത്രത്തോളം വരുന്നു.
കുട്ടികൾക്ക് ക്ലാസ് എടുക്കാവും.
അപ്പോൾ നന്മ ഇവിടെ ഒരു വാർത്തയാണോ ശില്പ?
അല്ല,
ഞാൻ ഒരു എൻ്റെ ജീവൻ പണയപ്പെടുത്തി ഒരു പെൺകുട്ടിയെ കടലിൽ ചാടി രക്ഷിച്ചാൽ അതൊരു കൊച്ചു വാർത്തയാണ്. പക്ഷെ ഞാൻ അവളെ പീഡിപ്പിച്ചാൽ, അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ സമൂഹം നെഗറ്റീവ് മാത്രം കാണണേ?
വലിയ വാർത്തയാണ്. അതൊരു വലിയ ചോദ്യമാണ്. കാരണം ഞങ്ങളിവിടെ ഡിസ്കഷൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ അതിനൊരു വിഷയം കണ്ടുപിടിക്കണമല്ലോ. ആ സമയത്ത് നമ്മളിങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരാൾ ഒരു കൃഷി ചെയ്ത് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അങ്ങനത്തെ വാർത്തകൾ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ തന്നെ വിചാരിക്കും ഇത് ഓടാൻ പോകുന്നില്ല, ഏതൊരു ആയിരം രണ്ടായിരം പേര് കണ്ടാലായി. ഏ നേരെ മറിച്ച് നമ്മളിപ്പോൾ വളരെ സീരിയസ് ആയി കൊലപാതകങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു, മെത്തേഡ് ഓഫ് കില്ലിങ് അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അതെന്തായാലും ഒരു ലക്ഷം രണ്ട് ലക്ഷം പേർ കാണുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് കുട്ടികൾ മാത്രമല്ല, അതിന്റെ നമ്മൾ നമ്മൾ യൂട്യൂബിലെ കൃത്യമായ അനാലിറ്റിക്സ് എടുത്ത് നോക്കുമ്പോൾ അതിന്റെ ഒരു ഏജ് കാറ്റഗറി വരുന്നത് ഒരു മുപ്പത് വയസ്സിന് മുകളിലേക്ക് ഒരു അൻപത് വയസ്സ് അൻപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകളാണ്. അപ്പൊ അവിടെ കുട്ടികളല്ല ഇത് കാണുന്നത്. അപ്പൊ ഈ പാരൻസിന്റെയും അല്ലെങ്കിൽ ഈ മുതിർന്നവരുടെയും സ്വഭാവം ഗുണങ്ങൾ തന്നെയല്ലേ ഈ കുട്ടികളിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്.
ചിന്തയ്ക്ക് ശക്തിയുണ്ടോ?
തീർച്ചയായിട്ടും
ഉണ്ട്. കാരണം ഇന്നലെ ആരോ ചിന്തിച്ചതാണ് ഇന്ന് ക്യാമറ ചെയ്ത്. അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ന്യൂസ്ഫിയർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അറിയാലോ, അന്തരീക്ഷം, ചിത്താന്തരീക്ഷം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കേട്ട് നെഗറ്റീവ് വാർത്ത എൻ്റെ ഉള്ളിൽ ക്യാരി ചെയ്യുമ്പോൾ അതിൻ്റെ എഫക്റ്റ് എൻ്റെ കുടുംബത്തിൽ ഫലിക്കുമോ, പ്രതിഫലിക്കുമോ?
പ്രതിഫലിക്കാം.
പ്രതിഫലിക്കും. അതുകൊണ്ടാണ് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ശില്പയ്ക്ക് അടുത്ത കൂട്ടുകാരിയോ കൂട്ടുകാരനോ ഉണ്ടെങ്കിൽ ആളുടെ അടുത്തേക്കുമ്പോൾ ഒരു സുഖമാണല്ലേ, അവളുടെ അടുത്തേക്കുമ്പോൾ ഒരു സുഖമാണ്, വേറെ ആൾക്കായി. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ഒരു ഒരു ന്യൂസ്ഫിയർ നമ്മൾ ഉണ്ടാക്കിയും കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് വാർത്തകൾ മാത്രമാണ് ഇന്ന് സമൂഹത്തിലുള്ളൂ, പോസിറ്റീവ് വാർത്ത ഇല്ല. അപ്പോൾ സോഷ്യൽ പാരൻറ്റിംഗ് ആണ് അവിടെ നടക്കുന്നത്, സോഷ്യൽ ക്രഷിങ്ങോ കില്ലിങ്ങോ.
സോഷ്യൽ കില്ലിംഗ് ആണെന്ന് പറയേണ്ടി വരും.
അപ്പോൾ ഇത് ഇവർ ഈ ചർച്ച ചെയ്യുന്തോറും ഇത് കൂടും. മറ്റേനെ ആളില്ല, ആളാണ് ഇവിടെ കൂടേണ്ടത്. ഞാനൊരു പയ്യനെ സഹായിച്ചാൽ ആൾ കൂടില്ല, പക്ഷെ ഒരു പെൺകുട്ടീനെ തല്ലുക, അവൾ ഞാനായിട്ട് അടിയായാൽ ആൾ കൂടും. അപ്പോൾ ഈ സമൂഹ പാരൻറ്റിങ് എത്രത്തോളം പൊല്യൂട്ടായി എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ആ സമൂഹ അതിപ്പോൾ ശില്പനെ കുറിച്ച് നാട്ടിലില്ലാത്ത പറഞ്ഞാൽ നഷ്ടമാവുമോ?
ഇല്ല, കാരണം ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ പറയുന്നത് എനിക്കിഷ്ടമല്ല.
കാരണം ആ ഇതൊരു കോമൺ ചോദ്യമാണ്. ഞാൻ എല്ലാ സൈക്കോളജി ക്ലാസ്സിലൊക്കെ ചോദിക്കാറുണ്ട്, മക്കളെ നിങ്ങളെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടാവുമോ? അപ്പോൾ പറയും, ഇല്ല സാറേ, ദേഷ്യം വരും, വെറുതെ എല്ലാ മനുഷ്യൻ മണ്ടനായത്. എന്നെ ഒരാൾ പറഞ്ഞു നിനക്ക് പ്രാന്താണ്, എനിക്കറിയാലോ എനിക്ക് പ്രാന്തില്ല എന്ന്. പക്ഷെ ആ പറഞ്ഞവനോട് ഞാൻ പല്ലും നഖവും കാട്ടിയിട്ട് പ്രാന്തില്ലാത്ത എന്നോടാ പ്രാന്താന്ന് വിളിച്ച് പ്രാന്താന്ന് വെച്ചാൽ ഞാൻ തന്നെ തെളിയിച്ച് എനിക്ക് പ്രാന്താണ്.
എന്താ
അടുപ്പൂട്ടി ചർച്ചകൾ മുഴുവൻ നോക്കുക, ഇല്ലാത്ത കാര്യം പറഞ്ഞു എന്നാണ്. ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ എന്തിനാ ഹേ ചൂടാവണത്, ഇല്ലാത്തതല്ലേ. ശില്പനെ കാണാൻ ഐശ്വര്യ റായിനെ പോലെ ഉണ്ട് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ സൽമാൻ ഖാനെ പോലെ ഉണ്ട് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല. നിന്നെ കണ്ട പിച്ചക്കാരനാണെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇല്ലാത്തത് പറഞ്ഞ് നടന്നാൽ ദേഷ്യം വരുമെങ്കിൽ you are polluted. അതില്ലാത്തതാണ്. ഇത് ഞാൻ കുട്ടികളെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ട് അത് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളുണ്ട്. നീ ശരിയില്ല, ഞാൻ ശരിയില്ല, അതിനെന്താ?
മറ്റവന് എന്ത് ചെയ്യാൻ പറ്റും?
അതെ, അത് അയാളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ്.
അവൻ അങ്ങനെ എടുത്താൽ അവനെ ഒന്നും ബാധിക്കില്ല. അതിന് നമ്മൾ ട്രെയിൻ ചെയ്യണം. നീ ശരിയല്ലെന്ന് പറഞ്ഞാൽ ശരിയല്ല, അതിനിപ്പോൾ എന്താ? ഇത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനും പ്രൊവോക്കഡ് ആവുന്നൊരു സമൂഹം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? നിങ്ങൾ മലപ്പുറത്തൊക്കെ പോയിട്ട് ഉൾഗ്രാമത്തിൽ പോയിട്ട് ഒരു വീട് ചോദിച്ചു നോക്കുക, അങ്ങനെ ബീഡിയൊക്കെ വലിച്ച് രണ്ട് കവൾ ഒട്ടിയിട്ടുള്ള കൈമാറിയിരിക്കുന്നുണ്ടാവും. അദ്രമാനെ ഇവിടെ വന്നറാ, ഈ കുട്ടീനെ വീടെന്ന് കാണിച്ചു കൊടുത്തേ പറയും. അവിടെ നിങ്ങൾ ടെററിസം പറഞ്ഞാൽ അടിച്ച് കണ്ണോട്ടിക്കും അവർ. അവനിപ്പോഴും അടുപ്പമാണ്. നമ്മളാണെങ്കിൽ ആദ്യം പോയി ലെഫ്റ്റ് പോയി റൈറ്റ്, അങ്ങനെയുള്ള ജനങ്ങളെ ഇവിടെ ഉള്ളൂ. പക്ഷേ കുറച്ച് ആൾക്കാർ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യണ ന്യൂസ് എന്താ? അപ്പോൾ ഞാൻ നെഗറ്റീവിൻ്റെ, ഞാൻ ഇങ്ങനത്തെ വാർത്തകളൊന്നും വായിക്കാത്ത ആളാണ്. ഞാൻ ആകെ നോക്കുക സ്പോർട്സ്, സയൻസ്, അങ്ങനെ എന്തെങ്കിലും നോക്കും. സുധാകരൻ അമ്മണീനെ പീഡിപ്പിച്ചു, അമ്മണി സുധാകരനെ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയല്ലാതെ എവിടെ ആൾ മാറുന്നല്ലാതെ എന്താണ് കണ്ടന്റിൽ മാറ്റം? മറ്റവൻ ഇവനെ തല്ലിക്കൊന്നു, ഇവൻ അവനെ തല്ലിക്കൊന്നു, ആ രാഷ്ട്രീയക്കാരെ ഇയാളെ പറ്റിച്ചു, ഇതല്ലാതെ എന്താണ് വാർത്തയിലൊരു മാറ്റം? നെയിംസ് മാറുന്നു എന്നല്ലാതെ. ഞാൻ പി എസ് സി എഴുതാനും പോണില്ല, അതുകൊണ്ട് എനിക്ക് കറണ്ട് അഫയേഴ്സിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്ക് വേണ്ട അഫയേഴ്സൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട്. അത് കുട്ടികളിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. കുട്ടികൾക്ക് സ്നേഹം കൊടുത്താൽ തിരിച്ച് കിട്ടുന്നുള്ളത് അസാധ്യമായിട്ട് നമുക്ക് അനുഭവമുണ്ട്. ഭൂലോക തല്ലുകൊള്ളികൾ. അച്ഛനും അമ്മയും അവനിഷ്ടമുള്ള ഒരു കാര്യവും ചെയ്യാൻ സമ്മതിക്കാതെ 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 ആ പയ്യൻ വിയ്യൂർ ജയിലില്ല. പിന്നീട് അവൻ അച്ഛനും അമ്മയ്ക്കും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടാൽ വിഷമമാകണമെന്ന് കരുതി അവനൊരു കൊട്ടേഷൻ ടീമിൽ പോയി ചേർന്നു. വെട്ടും കുത്തും ചെയ്യാൻ തുടങ്ങിയവൻ. അത് അവന് വേണ്ടിയിട്ടില്ല, ഇത് കേട്ടിട്ട് അവർക്ക് വിഷമാവണം, വിഷമമാകാൻ.
വിഷമാവണം.
അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തെ ഒരു പേരൻ്റ് നിഷേധിക്കുമ്പോൾ മറ്റൊരു രീതിയിൽ നാളെ ഞാനത് നിഷേധിക്കും. അത് വയലൻസ് ആകും ഭൂരിഭാഗം ഇപ്പോഴത്തെ തലമുറയിൽ.